കരികുളം സംരക്ഷിത വനമേഖലയിൽ മാലിന്യം കുന്നുകൂടുന്നു. കവറുകളിലെ ചാക്കുകളിലും കെട്ടിയാണ് ആളുകൾ വനത്തിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത്. ഇതിൽ പകുതിയാവട്ടെ വീഴുന്നത് റോഡിലും. അത്തിക്കയം റാന്നി റോഡിലെ കരികുളം ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന സംരക്ഷിത വനമേഖലയിലാണ് ആളുകൾ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത്. സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പുറമെ ദൂരദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെ ആളുകൾ മാലിന്യം നിക്ഷേപിക്കാനായി തിരഞ്ഞെടുക്കുന്ന സ്ഥലമായി ഇവിടം മാറിക്കഴിഞ്ഞു. മാലിന്യ പ്രശ്നം രൂക്ഷമായതോടെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇരുവശങ്ങളിലും നിരീക്ഷണ കാമറകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കൂടാതെ ക്യാമറ നിലവിൽ മരത്തിൽ കെട്ടിവെച്ച സ്ഥിതിയിലുമാണ്. വലിച്ചെറിയുന്ന മാലിന്യങ്ങളിൽ പ്ലാസ്റ്റിക്കും ഭക്ഷണ അവശിഷ്ടങ്ങളും കുട്ടികളുടെ പാമ്പാർ പോലുള്ള ദുർഗന്ധം വമിക്കുന്ന പലതുമുണ്ടാകും. ഇവ നായ്ക്കൾ ഉൾപ്പെടെയുള്ള ജീവികൾ റോഡിലേക്ക് വലിച്ചിറക്കുന്നതും പതിവാണ്. മഴയുള്ള സമയങ്ങളിലും രാവിലെയും മറ്റും മഞ്ഞുമൂടിയ ഈ പ്രകൃതി രമണീയമായ സ്ഥലം നിരവധി പേർ സന്ദർശിക്കാറുണ്ട്. എന്നാൽ സാമൂഹിക വിരുദ്ധരുടെ ഇത്തരം പ്രവൃത്തി കാരണം പ്രദേശം കൂടുതൽ മലിനമാകുകയാണ്. പ്രദേശത്ത് കൂടുതൽ നിരീക്ഷണ കാമറകൾ സ്ഥാപിച്ച് മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി കർശന നടപടികളെടുക്കണമെന്ന യാത്രക്കാരുടെ ആവശ്യം ശക്തമാണ്.